പടിഞ്ഞാറൻ ഏഷ്യയിലെ സംഘർഷഭരിതമായ അന്തരീക്ഷം അനുദിനം വഷളായിക്കൊണ്ടിരിക്കുകയാണ്. ഗാസ, ലെബനൻ, സിറിയ, യെമൻ എന്നിവിടങ്ങളിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണങ്ങളിൽ പതിനായിരക്കണക്കിന് ആളുകളാണ് കൊല്ലപ്പെട്ടത്. ഗാസയിൽ മാത്രം അരലക്ഷത്തോളം പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടു എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഗാസയെ പൂർണ്ണമായി പിടിച്ചെടുക്കാനുള്ള സൈനിക നീക്കങ്ങളുമായി ഇസ്രായേൽ മുന്നോട്ടു പോകുമ്പോൾ തങ്ങളുടെ സൈനിക നടപടികളെ തടയാൻ ലോകത്തെ ഒരു ശക്തിക്കും കഴിയില്ല എന്നാണ് അവർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. എന്നാൽ ഈ പ്രഖ്യാപനങ്ങൾക്ക് വിരുദ്ധമായി ഇസ്രായേലിന്റെ സുപ്രധാന സൈനിക രഹസ്യങ്ങൾ ചോർന്നു എന്ന വാർത്തയും ലോകത്തെ ഞെട്ടിപ്പിക്കുകയാണ്. ഇസ്രായേൽ രഹസ്യങ്ങൾ ചോർന്നിരിക്കുകയാണ്. ഇതിന് പിന്നിൽ Iran ആണോ എന്ന സംശയവും ഉയരുകയാണ്. ഇസ്രായേലിന്റെ പ്രഖ്യാപിത ശത്രുവായ Iran ആണ് ഈ രഹസ്യരേഖകൾ ചോർത്തിയിരിക്കുന്നത്. അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും ചാരക്കണ്ണുകളെ കബളിപ്പിച്ചുകൊണ്ടാണ് Iran ഈ നിർണായകമായ നീക്കം നടത്തിയിരിക്കുന്നത്. ഇസ്രായേലിന്റെ ആണവ പദ്ധതികൾ, സൈനിക നീക്കങ്ങൾ, സൈനിക സൗകര്യങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ട രേഖകൾ ഉൾപ്പെടെയാണ് ചോർന്നിരിക്കുന്നത്. ഇസ്രായേലിന്റെ നിരവധി സെൻസിറ്റീവ് രേഖകൾ Iran ന്റെ രഹസ്യാന്വേഷണ ഏജൻസികൾക്ക് ലഭിച്ചു എന്ന വിവരം Iran ന്റെ ഔദ്യോഗിക സ്റ്റേറ്റ് മീഡിയ തന്നെയാണ് സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഇസ്രായേലി ആണവ ഗവേഷണ കേന്ദ്രത്തിന് നേരെ Iran മുൻപ് നടത്തിയ സൈബർ ആക്രമണത്തിനിടെയാണ് ഈ രേഖകൾ കൈക്കലാക്കിയത് എന്നാണ് Iran പറയുന്നത്. Iran ന്റെ ആണവ പദ്ധതിയെ ചൊല്ലി പാശ്ചാത്യ രാജ്യങ്ങൾ കടുത്ത നിലപാട് എടുക്കുകയും സംഘർഷം രൂക്ഷമാവുകയും ചെയ്ത സാഹചര്യത്തിലാണ് Iran ഇങ്ങനെയൊരു വെളിപ്പെടുത്തൽ നടത്തിയതെന്നാണ് ശ്രദ്ധേയമാക്കുന്നത്. ഇസ്രായേലിൽ നിന്നും കടത്തിയ രേഖകൾ, ചിത്രങ്ങൾ, വീഡിയോകൾ എന്നിവ പരിശോധിക്കാൻ ഗണ്യമായ സമയമെടുക്കുമെന്നും ബന്ധപ്പെട്ട കേന്ദ്രങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ട്. ട്രംപിന്റെ മുന്നറിയിപ്പും അമേരിക്കൻ ഉപരോധങ്ങളും 2018 ഇസ്രായേൽ ഏജന്റുമാർ ഇറാനിയൻ രേഖകളുടെ ഒരു വലിയ ശേഖരണം പിടിച്ചെടുത്തതായി ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അവകാശപ്പെടുന്നുണ്ട്. അമേരിക്കയുമായി ആണവ കരാറിന് സമ്മതിച്ചില്ലെങ്കിൽ Iran ന് നേരെ വ്യോമാക്രമണം നടത്തുമെന്ന് അന്നത്തെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഭീഷണിപ്പെടുത്തിയിരുന്നു. എന്നാൽ റഷ്യയുടെ ശക്തമായ നിലപാട് കാരണം അമേരിക്കയ്ക്ക് ഈ നീക്കത്തിൽ നിന്നും പിന്മാറേണ്ടി വന്നിരുന്നു. കഴിഞ്ഞ ഏപ്രിലിൽ Iran ഇൽ ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കാനുള്ള ഇസ്രായേലിന്റെ പദ്ധതി ട്രംപ് ഇടപെട്ടതാണ് തടഞ്ഞത്. Iran എ ആക്രമിച്ചാൽ അത് മൂന്നാം ലോക മഹായുദ്ധത്തിൽ കലാശിക്കുമെന്നും കടൽ മാർഗമുള്ള ലോക വ്യാപാരം നിലയ്ക്കുമെന്നും ട്രംപ് ഇസ്രായേലിന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. കടൽ മാർഗം ലോകത്തെ വിറപ്പിക്കാനുള്ള ശേഷി Iran ഉം അവരുടെ വിവിധ സായുധ ഗ്രൂപ്പുകൾക്കും ഇപ്പോഴുമുണ്ടെന്നാണ് അമേരിക്കയുടെ വിലയിരുത്തൽ. ഹൂതികൾ നടത്തിയ ആക്രമണത്തിൽ നിന്നും അമേരിക്കൻ വിമാനവാഹിനി കപ്പലുകൾ പോലുള്ള കഷ്ടിച്ചാണ് രക്ഷപ്പെട്ടത്. എന്തു സംഭവിച്ചാലും അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും ഭീഷണിക്ക് വഴങ്ങില്ല എന്നാണ് Iran ന്റെ പ്രഖ്യാപിത നിലപാട്. യുറേനിയം സമ്പുഷ്ടീകരണം നിർത്തുന്നത് രാജ്യത്തിന്റെ താൽപര്യങ്ങൾക്ക് 100% വിരുദ്ധമാണെന്നും Iran തിരിച്ചറിഞ്ഞിട്ടുണ്ട്.
ആണവായുധം സ്വന്തമാക്കുന്നതിന് അടുത്താണ് Iran എന്നും ഏത് നിമിഷം അത് സ്വന്തമാക്കുമെന്നും അമേരിക്കൻ രഹസ്യാന്വേഷണ ഏജൻസികൾ റിപ്പോർട്ടും ചെയ്തിട്ടുണ്ട്. ഈ റിപ്പോർട്ടുകൾ കൂടി പരിഗണിച്ചാണ് Iran മേൽ കൂടുതൽ ഉപരോധങ്ങൾ ഏർപ്പെടുത്താൻ അമേരിക്ക ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. നിലവിലെ ഉപരോധങ്ങൾക്ക് പുറമെ Iran ന്റെ ദേശീയ ടാങ്കർ കമ്പനിയുമായി ബന്ധമുള്ള കുറഞ്ഞത് 2 കമ്പനികൾ ഉൾപ്പെടെ 10 വ്യക്തികളുടെയും 27 സ്ഥാപനങ്ങളെയും ലക്ഷ്യമിട്ടാണ് പുതിയ ഉപരോധം. എന്നാൽ ഇതൊന്നും Iran നെയോ അവരുടെ പരമോന്നത നേതാവായ ആയത്തുള്ള അലി ഖമേനിയെയോ ചെറുതായിട്ട് പോലും ഉലച്ചിട്ടില്ല എന്നതാണ് സത്യം. റഷ്യ Iran കൂട്ടുകെട്ടും ആഗോള സ്വാധീനവും അമേരിക്കൻ ഉപരോധം പ്രഖ്യാപിച്ച ഉത്തര കൊറിയ, റഷ്യ തുടങ്ങിയ രാജ്യങ്ങളുമായി ചേർന്ന് കൂടുതൽ ശക്തമായി മുന്നോട്ടു പോകാനാണ് Iran ന്റെ തീരുമാനം. Iran എ ആക്രമിക്കാൻ ഇസ്രായേൽ ചിന്തിക്കുന്ന നിമിഷം തന്നെ ഇസ്രായേലിനെ ഭൂപടത്തിൽ നിന്നും മാറ്റുമെന്നാണ് Iran സൈനിക നേതൃത്വവും പ്രഖ്യാപിച്ചിരിക്കുന്നത്. Iran ന്റെ ഈ വെല്ലുവിളി മാരകമായ ആയുധങ്ങൾ അവർ ഇതിനകം തന്നെ വികസിപ്പിച്ചെടുക്കുന്നതിന്റെ സൂചനയാണ് എന്നാണ് രഹസ്യാന്വേഷണ ഏജൻസികൾ വിലയിരുത്തിയിരിക്കുന്നത്. ഇസ്രായേലിന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ തകർത്ത് ഹൂതികൾ അയച്ച നിരവധി മിസൈലുകൾ സമീപകാലത്ത് ഇസ്രായേലിൽ പതിച്ചിട്ടുണ്ട് എന്നതിനാൽ ഇസ്രായേലിനും കൂടുതൽ ജാഗ്രത പാലിക്കേണ്ട സാഹചര്യമാണ് നിലവിലുള്ളത്. ലോക രാജ്യങ്ങളെ ഞെട്ടിച്ചുകൊണ്ട് Iran ഉമായി റഷ്യ ഇണപിരിയാത്ത ചങ്ങാത്തം കൂടിയിരിക്കുകയാണ്. 2024-ൽ റഷ്യ Iran ഇലെ ഏറ്റവും വലിയ വിദേശ നിക്ഷേപമായി മാറിയെന്ന പുതിയ റെക്കോർഡുകൾ അമേരിക്കയ്ക്കടക്കം വലിയൊരു തലവേദന സൃഷ്ടിച്ചിരിക്കുകയാണ്. Iran ഇലെ വ്യവസായ, ഖനി, വ്യാപാര മന്ത്രാലയം പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം കഴിഞ്ഞ സാമ്പത്തിക വർഷം Iran ഇലേക്ക് ഒഴുകിയെത്തിയ വിദേശ നിക്ഷേപത്തിന്റെ 44% റഷ്യയിൽ നിന്നാണ്. ഏകദേശം 2.7 ബില്യൺ ഡോളറിന്റെ ഈ നിക്ഷേപം പ്രധാനമായും എണ്ണ, വാതക, പെട്രോ കെമിക്കൽ മേഖലകളിലാണ് കേന്ദ്രീകരിച്ചിരിക്കുന്നത്. അമേരിക്കയും പാശ്ചാത്യ രാജ്യങ്ങളും റഷ്യയ്ക്കും Iran ഉം മേൽ കടുത്ത ഉപരോധങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സാമ്പത്തിക ബന്ധം ശക്തിപ്പെടുമെന്നത് അതീവ ഗൗരവമുള്ള കാര്യം കൂടിയാണ്. ഇത് പാശ്ചാത്യ രാജ്യത്തിന്റെ ഉപരോധങ്ങളെ മറികടക്കാനുള്ള ഒരു തന്ത്രപരമായ നീക്കമായാണ് വിലയിരുത്തപ്പെടുന്നത്. ഇതിൽ $5 ബില്യൺ ഇതിനകം തന്നെ വിവിധ കരാറുകൾക്ക് കീഴിൽ വിനിയോഗിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഊർജ മേഖലയിലെ സഹകരണം ഇതിനകം തന്നെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വലിയ തോതിൽ വർദ്ധിച്ചിട്ടുമുണ്ട്. Iran വഴി റഷ്യ വാതകം യൂറോപ്പിലേക്ക് എത്തിക്കുന്നതിനുള്ള പൈപ്പ് ലൈൻ പദ്ധതിയും ഇതിൽ ഉൾപ്പെടുന്നു. ഈ പദ്ധതിയിലൂടെ 90% ജോലികളും പൂർത്തിയാക്കിയെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്.